കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 37-ാം അധ്യായം 4-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഒന്ന്, ആനന്ദിക്കുക. രണ്ട്, ആഗ്രഹിക്കുക. ഈ ലോകത്തിൽ ഇന്ന് നമുക്ക് സന്തോഷിക്കാനും ആനന്ദിക്കാനും കാരണങ്ങളേറെയാണല്ലേ. ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ, നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ, നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ, നമ്മളായിരിക്കുന്നിടത്തെ ഓർത്ത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ അല്ലേ നമ്മൾ ആനന്ദിക്കാറുണ്ട്, സന്തോഷിക്കാറുണ്ട്. നല്ലത് തന്നെ. എന്നാൽ ഇവിടെ ഒരു ചോദ്യം ഈ വചനത്തിലൂടെ ചോദിക്കട്ടെ, നമ്മൾ എത്ര പേര് കർത്താവിൽ ആനന്ദിക്കുന്നുണ്ട്? എത്ര പേര് കർത്താവിൽ ആനന്ദിക്കുന്നുണ്ട്? എത്ര പേര് ആത്മീയ ജീവിതം കൊണ്ട് സന്തോഷിക്കുന്നുണ്ട്? അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പ്രിയപ്പെട്ടവരെ, ഈ ലോകം തരുന്ന ആനന്ദവും ദൈവം തരുന്ന ആനന്ദവും രണ്ടും രണ്ടാണ്. ലോകത്തിന് പെട്ടെന്ന് സന്തോഷം തരാൻ പറ്റും, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സന്തോഷം പെട്ടെന്ന് തീരും. പെട്ടെന്ന് വന്നതുപോലെ തന്നെ അത് പെട്ടെന്ന് പോകും. എന്നാൽ ദൈവത്തിൽ നിന്ന് സന്തോഷം സാവധാനമേ വരും. പക്ഷെ അത് വന്ന പിന്നെ അൺലിമിറ്റഡാണ്. അത് മരണം വരെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെ കർത്താവിൽ നമുക്ക് ആനന്ദിക്കാൻ പറ്റണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെ കർത്താവിൽ ആനന്ദിക്കാൻ പറ്റുന്നത് നമ്മുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം കർത്താവ് നടത്തി തരുമ്പോഴാണോ, നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമ്പോഴാണോ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുമ്പോഴാണോ നമ്മൾ ആനന്ദിക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, അതിലെല്ലാം ആനന്ദിക്കണമെന്ന് പറയേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി നമ്മളെല്ലാവരും ആ സമയത്ത് നമ്മുടെ പ്രാർത്ഥന നടക്കുമ്പോൾ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുമ്പോൾ, നമ്മൾ ആഗ്രഹിക്കുന്നത് ചെയ്യുമ്പോൾ, സംഭവിക്കുമ്പോഴൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി മനുഷ്യർ സന്തോഷിക്കുക. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് നഷ്ടങ്ങളുണ്ടാകുമ്പോൾ, തകർച്ചകൾ വരുമ്പോൾ, രോഗങ്ങളേറുമ്പോൾ, കടബാധ്യത പെരുകുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് ഇവിടെ കർത്താവിൻ്റെ വചനം പറയുന്നത്. അങ്ങനെ സന്തോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് റിയൽ ആയിട്ടുള്ള ഫെയ്ത്ത്. വചനം പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. എങ്ങനെ? കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 37-ാം അധ്യായം 4-ാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.